Holy Grace Academy, making a difference.
M E S youth wing Thrissur ജില്ലാ കമ്മിറ്റി ടോക്ക് വിത്ത് കളക്ടർ ബ്രോ എന്ന പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ എൻ പ്രശാന്ത് I S മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇച്ഛാശക്തിയും അർപ്പണബോധവുമുള്ള ആർക്കും സ്വന്തമാക്കാവുന്നതാണ് സിവിൽ സർവീസ് എന്ന് കുട്ടികളുമായുള്ള ചോദ്യോത്തരവേളയിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രിപ്പയർഡ് ആവുന്ന സ്റ്റുഡൻസിന് സാറിന്റെ അഡ്വൈസ് എന്താണ്?
ഉൾക്കരുത്ത് ഉൾക്കരുത്ത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് അറിയാമോ? ഈ പരീക്ഷ ഒരു ദിവസത്തെ പരീക്ഷ അല്ല, ഒറ്റ ഒരു ദിവസം കൊണ്ട് തീരുന്ന എക്സാം അല്ല. പ്രിലിമിനറി ഉണ്ട്, പിന്നെ മെയിൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഇന്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഉം. ഇത് നീണ്ടു നിൽക്കുന്നത് ഒരു കൊല്ലത്തോളമാണ്. ഈ ഒരു കൊല്ലം മുഴുവനും നമ്മുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ പോസ് ബട്ടൺ അമർത്തുന്ന മാതിരി അവിടെ നിന്നു പോകത്തില്ല. അതുമൊക്കെ ഇങ്ങനെ നടക്കും, ഒരു സൈഡിൽ കൂടെ അതെല്ലാം നടക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എല്ലാം മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടാവും. അപ്പോഴും നമ്മുടെ ശ്രദ്ധ ഈ പരീക്ഷയിൽ തന്നെ ഉറച്ച് നിർത്തി അതിനുവേണ്ടി എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിന്റെ അർത്ഥം എന്താ? ഇതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ് ശരിക്കും. ഈ എക്സാം ഒരു സൈക്കോളജിക്കൽ എക്സാമാണ്. രണ്ടാമത്തത് ഇതിനകത്തുള്ള കോമ്പറ്റീഷനാണ്. ലോകത്ത് ആ, പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കുള്ള എൻട്രൻസിന്റെ ബുദ്ധിമുട്ട് അളക്കാൻ വേണ്ടി ഒരു നമ്മൾ ശതമാനം പറയും, സക്സസ് റേറ്റ് എത്രയാണെന്ന്. അപ്പം ഹാർവാർഡിലോ ഓക്സ്ഫോർഡിലോ ഒക്കെ അഡ്മിഷൻ കിട്ടാൻ ഇത്ര ശതമാനം സക്സസ് റേറ്റ് എന്ന് പറയും. I I T one of the toughest ആണ് ലോകത്തിൽ തന്നെ. I I ടിയുടെ ശതമാനവും പറയും. അതിനെക്കാട്ടിലും ഒക്കെ സക്സസ് റേറ്റ് കുറവുള്ള ഒരു എക്സാമാണ് ഈ സിവിൽ സർവീസ്. അപ്പോൾ പേടിച്ചു പോകുമല്ലോ, അയ്യോ അത്ര ഭയങ്കരമോ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ സക്സസ് റേറ്റ് പോയിന്റ് വണ്ണും ടു ഒക്കെ ആയിട്ട് നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും കൂടുതൽ പേര് പരീക്ഷ എഴുതുന്നു എന്ന് അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ എഴുതുന്ന എല്ലാവരും ഭയങ്കരന്മാരൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പെർസിവറൻസ് ആണ് വേണ്ടത്, ഉൾക്കരുത്ത്, റെസീലിയൻസ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഈ പരീക്ഷ അപ്ലൈ ചെയ്യുന്നത് ഏതാണ്ട് ഒരു പത്ത് ലക്ഷത്തോളം പേര് ആപ്ലിക്കേഷൻ ഇടും. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് പത്ത് ലക്ഷം പേര് ആപ്ലിക്കേഷൻ ഇടുമ്പോൾ തന്നെ അറിയാം, ഓ അടുത്തു ഇത്രയും ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ.
M E S youth wing Thrissur ജില്ലാ പ്രസിഡന്റ് നസീർ കാദിയാളം അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് തൃശൂർ ജില്ലാ president P K Muhammad Shameer, M E S Thrissur ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ജമാൽ, സംസ്ഥാന കമ്മിറ്റി അംഗവും അസ്മാബി കോളേജ് സെക്രട്ടറിയുമായ വി എം ഷൈൻ, യൂത്ത് വിംഗ് സംസ്ഥാന ട്രഷറർ ഷഹീം ഷാഹുൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ സെക്രട്ടറി അഫീർ ഹനീഫ സ്വാഗതം പറഞ്ഞു. യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ സെക്രട്ടറി അഫീർ ഹനീഫ സ്വാഗതവും ഷാരിഖ് ഷാഹുൽ നന്ദിയും പറഞ്ഞു.